തല നരക്കുവതല്ലന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ലൻ യൗവനം, കൊടിയ ദുഷ്പ്രഭുത്വത്തിന് കീഴെ തല കുലിക്കാത്തതൻ യൗവനം.
Kannur vision success സ്റ്റോറിയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സക്സസ് സ്റ്റോറിയിൽ നമ്മോടൊപ്പം ചേരുന്നത് ഒരു വിശിഷ്ട വ്യക്തിത്വമാണ്. അങ്ങനെ പറയുമ്പോൾ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ്, സ്വാതന്ത്ര്യ സമര സേനാനി, കവിയൊക്കെ ആയിരുന്ന TS തിരുമുമ്പിന്റെ പേരക്കുട്ടിയോടൊപ്പമാണ്. അപ്പോൾ TS തിരുമുമ്പിന്റെ പേരക്കുട്ടി എങ്ങനെയാണ് സക്സസ് സ്റ്റോറിയിൽ എത്തുന്നത്? അവരുടെ പേര് ഡോക്ടർ സുജ വിനോദ്. ഈ തിരുമുമ്പിന്റെ പേരക്കുട്ടി എന്നത് ഒരു പ്ലസ് ആണ്. അതോടൊപ്പം ഞങ്ങൾ തേടിയെത്തുന്നത് കാൽ നൂറ്റാണ്ട് കാലം ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത്. ഈ ഒരാൾക്ക് ഒരു കയറിക്കിടക്കാൻ ഒരു കൂര ഉണ്ടാകുന്ന ചെറിയ കാര്യമല്ല. 50ഓളം കുടുംബങ്ങൾക്ക് അന്തി ഉറങ്ങാൻ ഒരു കിടപ്പാടം നിർമ്മിച്ചു കൊടുക്കുക. കാൽ നൂറ്റാണ്ടിനിടയിൽ ഏതാണ്ട് 50 കുടുംബങ്ങൾക്ക്, പിന്നെ ഏതാണ്ട് 20ഓളം കുടുംബങ്ങൾക്ക് മാസത്തിൽ പെൻഷൻ എന്ന രീതിയിൽ സാമ്പത്തിക സഹായം നൽകുക. അങ്ങനെ തുടങ്ങി ലഹരി വിരുദ്ധ പ്രവർത്തനം, ക്യാൻസർ പ്രതിരോധ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ സമസ്ത മേഖലകളിലൂടെയും സഞ്ചരിച്ച ഒരു വനിത. അങ്ങനെ ഇപ്പം പയ്യന്നൂർ എന്ന നഗരത്തിലെ ആദ്യത്തെ ലയൺസ് ക്ലബിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര അവരുടെ ഒരു ഈ കാൽനൂറ്റാണ്ട് കാലത്തെ അവരുടെ ഈ സേവന പ്രവർത്തനങ്ങളെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആ പ്രദേശത്ത് നിന്ന് ആളുകൾ അവരെ ഒരു ബയോഡാറ്റ അയച്ചു തന്നു. വായിച്ചാൽ തീരാത്തത്ര മനുഷ്യ സ്നേഹം തുളുമ്പുന്ന പ്രവർത്തനങ്ങളിലൂടെ കടന്നുപോയ ഡോക്ടറിലൂടെയാണ് ഇന്ന് നമ്മുടെ സഞ്ചാരം. ഡോക്ടർ സുജ, സക്സസ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്കും സക്സസ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. താങ്കളുടെ ജീവിതം തുടങ്ങുന്നത് പിലിക്കോട് അല്ലെ? കാസർഗോഡ് ജില്ലയിലെ പിലിക്കോട് എന്ന ഗ്രാമത്തിൽ നിന്നാണ്. മട്ട്ലായി അല്ലെ? അങ്ങനെയാണ് ആ നാടിന്റെ പേരല്ലേ? നമ്മളിപ്പം ഒരാളെ പരിചയപ്പെടുമ്പോൾ അവർ ജനിച്ചത് എവിടെയാണെന്ന് ആദ്യം ചോദിക്കുക. പിലിക്കോടാണ് ജനനം. മട്ട്ലായി. മാതാപിതാക്കൾ?
അച്ഛന്റെ പേര് എം വേണുഗോപാലൻ, അമ്മ PC Prasanna.
ഈ തിരുമുമ്പിന്റെ പേരക്കുട്ടിയാണ്.
തിരുമുമ്പിന്റെ മകളുടെ മകൾ.
മകളുടെ മകളുടെ മകളാണ്.
മകളുടെ മകളാണ്.
അച്ഛൻ എന്താണ് ചെയ്തിരുന്നത്? അച്ഛനും അമ്മയും?
അച്ഛൻ പിന്നെ സെയിൽസ് ടാക്സിലായിരുന്നു. പിന്നെ റിട്ടയർ ആയ ശേഷം അഡ്വക്കേറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു.
LLB ഉണ്ടായിരുന്നു?
LLB ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. സെയിൽ ടാക്സിൽ നിന്ന്
റിട്ടയർ, സെയിൽസ് ടാക്സ് അസിസ്റ്റന്റ് കമ്മീഷണർ ആയിരുന്നു. അവിടുന്ന് റിട്ടയർ ആയപ്പോൾ പിന്നെ അഡ്വക്കേറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. അമ്മ പ്രിൻസിപ്പളായിരുന്നു ഇവിടെ ഏറ്റവും.
അമ്മയുടെ പേര്?
PC Prasanna.
Prasanna.
Payyanur PS സ്കൂളിൽ നിന്നാണ് ലാസ്റ്റ്.
റിട്ടയർ.
അമ്മ ആദ്യം രാജാസ് സ്കൂളിലായിരുന്നു. അവിടുന്ന് പിന്നെ വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് PS സ്കൂളിൽ പ്രിൻസിപ്പളായിട്ട് ചാർജ് എടുത്തു. പിന്നെ ഒരു റിട്ടയർമെന്റ് ഏജ് ആയപ്പോൾ റിട്ടയർഡ് ആയത്.
എവിടെയാണ് സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ?
എന്റെതാ? ഞാൻ പിന്നെ 6-ാം ക്ലാസ് വരെ കാഞ്ഞങ്ങാട് ലിറ്റിൽ ഫ്ലവർ LP school എന്ന് പറയും ആ സമയത്ത്. പിന്നെ 6 മുതൽ 9 വരെ നീലേശ്വരം രാജാസ് ഹൈസ്കൂളിൽ.
നീലേശ്വരം.
നീലേശ്വരം രാജാസ് സ്കൂൾ അന്നേരം അമ്മ ടീച്ചറായിരുന്നു.
അമ്മയുടെ സ്കൂളിലേക്ക് മാറി.
മാറി. പിന്നെ 10ാം ക്ലാസ്സിൽ ഞങ്ങളുടെ നാട്ടിൽ തന്നെ കുട്ടമത്ത് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ.
കവി കുട്ടമത്തിന്റെ നാടാണല്ലോ.
അതെ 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 അതെ. ആ ഓ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഒത്തിരി ചരിത്ര പ്രാധാന്യമുള്ള മണ്ണാണ്. ഈ തിരുമുമ്പിനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ എങ്ങനെയാണ്?
ഞാൻ ചെറുപ്പത്തിൽ കുറച്ചു കാലം അച്ചാച്ചൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോഴൊരുപാട് നിരവധി നേതാക്കന്മാരും ഒരുപാട് പേര് കാണാൻ വരും. അപ്പോൾ അതൊക്കെ അവരൊക്കെ കാണാനുള്ളൊരു ഭാഗ്യം അതിൻ്റെ കൂട്ടത്തിലാണ്.
അച്ചാച്ചന്റെ കവിതകളൊക്കെ മൂളാറുണ്ടോ?
ഓ, മൂളാറുണ്ട് തീർച്ചയായിട്ടും.
ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത?
അത് എൻ്റെ യുവത്വം എന്നുള്ള കവിത തന്നെയാണ്.
നാലുവരി പാടാൻ പറ്റുമോ മൂളാറുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് വേണ്ടി?
ആ തല
കാരണം തിരുമുമ്പിനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യരൊന്നും ഇനി ഉണ്ടാകാൻ പോകുന്നില്ല.
അതെ
കാരണം എന്താ, ഇനി അങ്ങനെ ഒരു സ്വാതന്ത്ര്യ സമര കാലഘട്ടം അല്ലെങ്കിൽ അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആ നിലക്കുള്ള ഒരു കാലം നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ല.
അതെ, ഉണ്ടാവില്ല. അതെ അതെ.
അതുകൊണ്ട് തന്നെ നമുക്ക് തിരുമുമ്പിൽ തന്നെ നമ്മുടെ ഈ എപ്പിസോഡ് തുടങ്ങുകയാണ്. ആ ഓർമ്മക്കായി ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട നാലുവരി കവിത ചൊല്ലിക്കൊടുക്കും.
ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത നമ്മുടെ പ്രിയപ്പെട്ട യശശരീരനായ ശ്രീ VS Achuthanandan ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിനെ ഒരു പ്രായത്തെ സംബന്ധിച്ചൊരു വിവാദം ഉണ്ടായപ്പോൾ TS തിരുമുമ്പിൻ്റെ ഈ 4 വരി കവിത ചൊല്ലിയാണ് അദ്ദേഹം അതിനെ പ്രതിരോധിച്ചത്.
ഓ യെസ് യെസ്.
എൻ്റെ യുവത്വം എന്നുള്ള കവിത.
എന്ന് പറഞ്ഞാൽ പ്രായം കൂടി പാർട്ടിയുടെ സ്ഥാനങ്ങളൊക്കെ നഷ്ടപ്പെടുമ്പോൾ അദ്ദേഹം പ്രതിരോധിച്ചത്.
അതെ അതെ. സ്ഥാനം പാടില്ല എന്നാരോ പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനെതിരെ ഈ 4 വരി ചൊല്ലിയതാണ്.
യെസ്.
തല നരക്കുവതല്ലൻ്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ലൻ യൗവനം, കൊടിയ ദുഷ്പ്രഭുത്വത്തിന് കീഴെ തല കുലിക്കാത്തതൻ യൗവനം. എൻ്റെ 4 വരി.
ഈ തിരുമുമ്പിന്റെ ആ കാലഘട്ടത്തിലെ ജീവിതചര്യകളൊക്കെ എങ്ങനെയായിരുന്നു ഓർമ്മയിൽ നിന്ന് പറയുകയാണെങ്കിൽ?
വളരെ ചിട്ടയോടെ ജീവിച്ചാണ്.
എങ്ങനെയായിരുന്നു ആ ചിട്ട? എങ്ങനെയായിരുന്നു?
രാവിലെ അദ്ദേഹം ഏറ്റവും രാവിലെ എഴുന്നേൽക്കും.
അതിരാവിലെ പുലർകാലെ എഴുന്നേൽക്കും.
അതിരാവിലെ പുലർക്കാലെ എഴുന്നേൽക്കും.
എന്നിട്ടുള്ള പ്രവൃത്തികൾ എന്തൊക്കെയാണ്?
പുലർക്കാലം പിന്നെ കുറച്ച് ഒരു നടത്തം, പിന്നെ വായന, പിന്നെ എഴുത്താണ്. ഒരു ദിവസം ഞാൻ കാണുമ്പോൾ മുഴുവൻ എഴുത്താണ്.
അദ്ദേഹത്തിന്റെ വായ,
പൂമുഖത്ത് ഒരു ചാരുകസേലയുണ്ട്, അതിലിരുന്ന് എഴുതും. അപ്പോഴത്തേക്കും പക്ഷെ ഒരു 10 മണിയാകുമ്പോഴത്തേക്കും ഒരുപാട് പേര് കാണാൻ വരും. ആൾക്കാർ വന്ന് പിന്നെ അവരോടുള്ള സംവാദമായി നല്ലൊരു സദസ്സാണ് എപ്പോഴും പൂമുഖത്തുണ്ടാവുക, നല്ലൊരു സദസ്സായിരിക്കും. ആ ഒരു ടൈമിൽ ഇതെന്താ പറയുന്നൊന്നും മനസ്സിലാവില്ല, പക്ഷേ നമ്മളിരുന്ന് കേൾക്കും. കുട്ടികളൊക്കെ ഇരുന്ന് കേൾക്കാൻ നല്ല രസമാണ്. അച്ചാച്ചൻ ഇങ്ങനെ കഥയും കവിതയൊക്കെ പറയുന്നത് കേൾക്കാൻ നല്ല സുഖമാണ്. അപ്പം അതൊക്കെ കേട്ടിട്ടുള്ളൊരു നല്ലൊരു കാലഘട്ടമാണ്.
ഈ അമ്മയുടെ അമ്മ എങ്ങനെയായിരുന്നു?
അമ്മ എന്ന് പറഞ്ഞാൽ വളരെ ശക്തിയായിട്ടുള്ള സ്ത്രീ എന്ന് പറയാം. അമ്മമ്മ എനിക്ക് തോന്നുന്നത് ഈ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലെ അഖിലേന്ത്യാ വനിത ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നു. പിന്നെ ഉലക്കേന്ത്യ വനിത എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ഉലക്കയേന്തിയ വനിത.
ഉലക്കേന്ത്യ വനിത. പിന്നെ ആ സമയത്ത് ആ ഒരു തോൽവിറക് ഒരു സമരം ഉണ്ടായിരുന്നല്ലോ, ആ സമയത്തുള്ളൊരു കഥയാണ് തോന്നുന്നത്.
എന്താണ് അങ്ങനെ ഒരു പേര് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടോ?
അമ്മാമ്മേനെ കുറിച്ച് പറയുമ്പം ഏറ്റവും പിന്നെ ഓർമ്മ വരുന്നത് പണ്ട് അച്ചാച്ചൻ ഒളിവിൽ പോയപ്പം പണ്ടത്തെ പോലീസ് MSPക്കാരെന്ന് പറയും. അപ്പം 7 മക്കളാണ്. 7 മക്കളെയും പിടിച്ച് വീട്ടിൻ്റെ ഉള്ളിൽ വാതിലടച്ച് നിൽക്കുമ്പോൾ പോലീസുകാർ വന്ന് തല്ലി വാതിൽ അപ്പോൾ ആ സമയത്ത് അച്ചാച്ചൻ ഒളിവിലായതുകൊണ്ട് വാതിൽ പൂട്ടാൻ പാടില്ല, അതാണ് നിയമം.
വാതില്
ഇവരുടെ കർശനമായിട്ടുള്ള നിർദ്ദേശമാണ്. കാരണം അവർക്ക് ഏത് സമയത്തും അകത്ത് കയറണം.
പോലീസിനെ അകത്ത് കയറണം,
അപ്പോൾ അമ്മാമ്മ എന്തെന്ന് വെച്ചാൽ എല്ലാ വാതിലും തുറന്നിട്ട് ഒരു വാതിൽ മാത്രം പൂട്ടും. ഈ മക്കളെയും കൊണ്ട് അതിനുള്ളിൽ നിൽക്കും. അപ്പോൾ ഇവരെന്ത് പറഞ്ഞാലും തുറക്കില്ല, ആ വാതിൽ തുറക്കൂല.
ആ വാതിൽ തുറക്കും.
അപ്പോൾ പറയും, എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൂട്ടിയിട്ടുണ്ട്, അമ്മാവനെ കൂട്ടി വന്നാലേ ഞാൻ വാതിൽ തുറക്കുള്ളൂ. അങ്ങനെ ഒരുപാട് കാലം ഒറ്റയ്ക്ക് 7 മക്കളെയും കൊണ്ട് ഒരുപാട് ദുരിതം അനുഭവിച്ച സ്ത്രീയാണ്.
നിങ്ങളുടെ അമ്മ എത്രാമത്തെ കുട്ടിയായിരുന്നു?
എൻ്റെ അമ്മ മൂത്തത് മോളാണ്, പിന്നെ 2 ആൺകുട്ടികൾ, പിന്നെ അമ്മ, അങ്ങനെ നാലാമത്തെ കുട്ടിയായി.
അങ്ങനെ അങ്ങനെയായിരുന്നു. അപ്പൊ ആദ്യകാലത്ത് ആ വീട്ടിൽ തന്നെ ആയിരിക്കില്ലേ നിങ്ങൾ താമസിച്ചിരുന്നത്?
അതെ അതെ, ഒരുപാട് വർഷം ഞാനും കുറേ വർഷം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ
അപ്പൊ വീടിന്റെ ഒരു പൊതുവെയുള്ള അന്തരീക്ഷം, വീടിന്റെ പുറത്ത് കൃഷി കാര്യങ്ങൾ അങ്ങനെ.
കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് കൃഷി ഉണ്ടായിരുന്നു ആ സമയത്ത്. അതാണല്ലോ ഉപജീവന മാർഗം. വലിയ കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്കതിൽ നിന്നൊന്നും കിട്ടാനില്ലെങ്കിൽ പോലും ആ സമയത്തുള്ളൊരു ഉപജീവന മാർഗം കൃഷി തന്നെയാണ് എല്ലാവരുടെയും.
അമ്മമ്മ പറഞ്ഞു തന്നുള്ള കഥകൾ വേറെ എന്തൊക്കെയാണ്? അച്ചാച്ചനെ കുറിച്ച്, തിരുമുമ്പിനെ കുറിച്ചൊക്കെ കഥകൾ പറയുന്നില്ല, എന്താണ് പറയുന്നത്?
കഥകൾ ഒരുപാട് പറയും. ഒരുപാട് കഥകൾ എന്ന്
എന്നാൽ എപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കഥ എന്താ?
വെച്ചാൽ അച്ചാച്ചൻ, ഞാൻ പറയാന്ന് വെച്ചാൽ അച്ചാച്ചൻ എന്ന് വെച്ചാൽ ആര് ചോദിച്ചാൽ എന്ത് ചോദിച്ചാലും നോ പറയൂല. അവനവൻ്റെ കയ്യിൽ എന്തുണ്ടെങ്കിലും അത് അന്നേരം എടുത്തു കൊടുക്കും.
കൊടുത്തു കളയും. നമ്മുടെ കയ്യിൽ എന്തുണ്ടെന്നുള്ളതല്ല പ്രശ്നം, ഉള്ളത് അപ്പൊ കൊടുക്കും.
അതെ അതെ അതെ. അപ്പോൾ ഈ മക്കളെയും കൊണ്ട് ഈ അമ്മ ജീവിക്കാൻ കാരണം അമ്മയുടെ ഒരു മിടുക്കാണ്, അമ്മമ്മയുടെ ഒരു കഴിവാണ്.
എങ്ങനെയാണ് മക്കളെ കൊണ്ടു നടന്നത്?
അതാണ്.
എങ്ങനെയാ സംരക്ഷണവും അതിന്റെ ചെലവും? ഈ ഇവരൊക്കെ ഒളിവിലായിരിക്കുമല്ലോ. അപ്പൊ മോൻ പറയുമല്ലോ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ടാണ്
അതെ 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 അതെ, അതാ ഞാൻ പറഞ്ഞേ, അത് അമ്മമ്മ തന്നെയാണ്. അമ്മമ്മ തന്നെയാണ് ആ മക്കളെ വളർത്തിയതും.
പോറ്റി വളർത്തി.
പിന്നെ ഈ കൃഷിയുടെ ചുമതലയാണെങ്കിൽ അച്ചാച്ചൻ അതൊന്നും അറിയില്ല, അതൊന്നും ആവും ചെയ്യൂല. ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ച ഉടനെ അവർക്കത് സഹായം ചോദിച്ചാൽ എടുത്തു കൊടുക്കും. അപ്പോൾ ആരോടും നോ പറയൂല. എനിക്ക് തോന്നുന്നത് എനിക്ക് ആ ഒരു ക്യാരക്ടർ കിട്ടിയത് അച്ചാച്ചൻ്റെ അടുത്തുനിന്നാവാം.
അച്ചാച്ചനിൽ നിന്നായിരിക്കും നോ പറയാനുള്ള മടി.
ആയിരം നോ പറയാൻ പറ്റില്ല. ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ നോ നമുക്ക് പറയാൻ പറ്റാത്ത കാലത്ത് നമുക്ക് പലപ്പോഴും പല വൈഷമ്യങ്ങളും അതുകൊണ്ട് എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ബുദ്ധിമുട്ട് ഉണ്ടാവും അറിഞ്ഞിട്ട് തന്നെ നോ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ അങ്ങനെയുണ്ട്.
അങ്ങനെ ഈ സ്കൂൾ വിദ്യാഭ്യാസ കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അന്നേരം വേറെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു?
സ്കൂളിൽ പഠിക്കുമ്പം എൻ്റെ വീട്ടിൽ നിന്ന് വെച്ചാൽ എല്ലാവരും പാട്ട് പാടും. അച്ചാച്ചന് സംഗീതം വളരെ നിർബന്ധമാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങളെല്ലാ കുട്ടികളും എല്ലാ മക്കളെല്ലാവരും പാട്ട് പാടും, മക്കളും പാടും. അപ്പോൾ സംഗീതം ഏറ്റവും പ്രധാനമാണ്.
സുജ ഏത് സംഗീതത്തിന്റെ മേഖലകളിലാണ് ഉണ്ടായിരുന്നത്?
ഞാൻ ഒരു 10 വർഷം ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടുണ്ട്.
പിന്നെ
പിന്നെ നൃത്തം ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
നൃത്തം ഏതിലൊക്കെയാണ്?
എല്ലാം പഠിച്ചിട്ടുണ്ട്. സ്കൂൾ കാലഘട്ടത്തിൽ എല്ലാത്തിനും കോമ്പറ്റീഷന് പോയിട്ടുണ്ട്.
കലോത്സവ വേദികളിലൊക്കെ
കലോത്സവ, കാസർഗോഡ് യുവജനോത്സവത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
അതിനകത്ത് ഏതിലാണ് ഏറ്റവും കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത്?
അതിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കഥകളി ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കഥകളി സംഗീതം, പിന്നെ ശാസ്ത്രീയ സംഗീതം, അതിനൊക്കെ മത്സരിച്ചിട്ടുണ്ട് സ്കൂൾ കാലഘട്ടത്തിൽ.
ഇതൊക്കെ സ്കൂൾ കാലഘട്ടത്തിൽ. അപ്പൊ കലോത്സവ വേദിയിൽ എപ്പോഴും ഇല്ലെങ്കിലും ഒന്നാം സ്ഥാനത്തോ അങ്ങനെ ഏതെങ്കിലും കലോത്സവ വേദികളുടെ ഓർമ്മകളൊക്കെ പറയാൻ.
ആ ഒരു ഞാനൊരു 3 വർഷം കാസർഗോഡ് ജില്ലാ കലാതിലകം ആയിരുന്നു ആ സമയത്ത്.
കലാതിലകമായിരുന്നു.
മൂന്നാമത്തെ വർഷമായപ്പോൾ അവരത് എടുത്തു കളഞ്ഞു ആ സമയത്തുള്ള.
അന്നത്തെ കാലത്തിലെ കലാതിലകമായവരൊക്കെ സിനിമയിലെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട്?
അതിന് മുന്നേ ആയിരുന്നു. ആ സിനിമയിലെത്തുന്ന ഒരു ടൈമിന് കുറച്ച് മുൻപേ ആയിരിക്കാം.
മുമ്പേ 3 തവണ,
മൂന്നാമത്തെ പ്രാവശ്യം ആകുമ്പോഴത്തേക്കും അവരത് അറിയാലോ, കലോത്സവങ്ങളിൽ ഇപ്പോഴും ആ ഒരു സമയത്ത് മത്സരത്തിൻ്റെ ആ ഒരു കാഠിന്യം കാരണം ആ ഒരു ടൈറ്റിൽ അവർ വേണ്ടാന്ന് വെച്ച് കലാതെ മൂന്നാമത്തെ പ്രാവശ്യം അത് ഉണ്ടായിരുന്നില്ല, അന്നായിരുന്നില്ല.
3 തവണ കലാതിലകമായി ഉണ്ടായിരുന്നു. ഈ കലാതിലകമായിരിക്കുമ്പോൾ വേറെ അഭിനയ കലയിലേക്കൊന്നും പോകാനുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, അതിലൊന്നും താല്പര്യമില്ല. ഇല്ല ഇല്ല.
അപ്പം നൃത്തം, സംഗീതം, കായിക ലോകമുണ്ടോ?
സംഗീതം ഇല്ല ഇല്ല, കായികം ഇല്ല.
ഇല്ല. 10ാം ക്ലാസ് വരെ അവിടെ പഠിച്ചു.
പത്താം class Kuttamath government higher secondary സ്കൂളിലാണ്.
ഈ സ്കൂൾ കാലഘട്ടത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മകൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാൽ സങ്കടം വരുന്നതും സന്തോഷം വരുന്നതും.
മറ ഉം, ഉം.
ചില സംഭവങ്ങൾ എത്ര വളർന്നാലും സ്കൂൾ കാലഘട്ടത്തിലെ ചില വേദനകൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോകില്ല.
ആ
അങ്ങനെ എപ്പോഴും നമ്മൾ ബാല്യകാലം ഓർക്കാൻ നമുക്ക് എപ്പോഴും ഇഷ്ടമാണ്.
അതെ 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 അതെ
ഇന്ന് നമ്മൾ വലിയ സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുമ്പോഴും ആ കാലഘട്ടത്തിൽ ഇന്നത്തെ സൗകര്യത്തിൽ നമ്മൾ ജീവിച്ചിട്ടില്ല.
അതെ.
ആ കാലഘട്ടത്തിലെ പല ഓർമ്മകളും നമ്മുടെ മനസ്സിൽ ഒരു നൊമ്പരമായി കിടക്കുന്നുണ്ടാവും.
ഉം.
അങ്ങനെ നൊമ്പരമായുള്ള ഒരു ഓർമ്മ പറയാൻ
നൊമ്പരന്നതിനേക്കാൾ കൂടുതൽ പിന്നെ എനിക്ക് സ്കൂൾ യുവജനോത്സവം എന്ന് പറയുമ്പോൾ ഏറ്റവും ഓർമ്മ വരിക ഈ പറഞ്ഞ ഒരു ഡാൻസ് കോമ്പറ്റീഷനായിരുന്നു. അത് ആ സമയത്തൊക്കെ നമ്മൾ ഈ ബന്തടുക്ക ആ ഭാഗത്ത് കാസർഗോഡ് ജില്ല എന്ന് പറയുമ്പോൾ ആ സൈഡിൽ അങ്ങോട്ട് പോകും. അപ്പോൾ ഇതേമാതിരി ഒരു കുഗ്രാമത്തിൽ ആയിരുന്നു ഒരു പ്രാവശ്യത്തെ മത്സരം. മത്സരത്തിന് പോയപ്പോൾ അപ്പോൾ എൻ്റെ ഒരു എതിരാളി ഒരു കുട്ടിയുണ്ട്. അപ്പോൾ നന്നായിട്ട് കളിക്കും, നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ടീച്ചർ വിലാസിനി ടീച്ചർ മോളാണ്. അപ്പോൾ ഞങ്ങളാണ് മിക്കവാറും ഒരു കോമ്പറ്റീഷൻ്റെ ഏറ്റവും മുട്ടാൻ വരിക.
ഏറ്റുമുട്ടാറ് ആ
അപ്പോൾ ഒരു റൈവൽറി കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും. ഓ ഓ ഓ
അപ്പോൾ ആ ഒരു ടൈം ഞാനിത് എഴുതിയിട്ടുണ്ട്, ടീച്ചർ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ അങ്ങനൊരു ഇതേമാതിരി കോമ്പറ്റീഷൻ വന്നപ്പോൾ അവിടെ ഒന്നുമില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, അങ്ങനെയുള്ളൊരു ഓണം കയറാൻ പോല. അപ്പോൾ അമ്മ എവിടുന്നോ കുറച്ച് ഉപ്പുമാവ് എന്തോ സംഘടിപ്പിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഇത് മേക്കപ്പ് അറിയാലോ, യൂത്ത് ഫെസ്റ്റിവലിൽ മേക്കപ്പ് ഇടാൻ രാവിലെ തുടങ്ങിയാൽ മത്സരം വൈകുന്നേരം.
വൈകുന്നേരം ഏത് സമയത്ത്
ഇപ്പോഴെനിക്കൊന്ന് കുറച്ചുകൂടെ ഓർഗനൈസ്ഡ് ആണ്. അന്നത്തെ കാലഘട്ടത്തിൽ സൗകര്യങ്ങൾ വളരെ കുറവായതുകൊണ്ട് അത്രയും ബുദ്ധിമുട്ടാണ്.
വളരെ കുറവ്.
നമ്മൾ മേക്കപ്പൊക്കെ രാവിലെ ഇട്ടാൽ ഒരുപാട് ലേറ്റാവും. അപ്പം അത്രയും ലേറ്റായി. എനക്കാണെങ്കിൽ അപ്പം ഞാനും ഉണ്ട്, ആ കുട്ടിയുണ്ട്, അപ്പം അവളുടെ അമ്മയും ടീച്ചർ അപ്പുറമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പം വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല. അപ്പോൾ അമ്മ എവിടുന്നോ കുറച്ച് ഉപ്പുമാവ്, അത് വെച്ചാൽ അവിടെ നിന്ന് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചായിരിക്കാം, അത് കഴിച്ചിട്ട് ഇറങ്ങുന്നില്ല. അത്രയ്ക്ക് വല്ലാത്തൊരു ഹാർഡായിരിക്കും, വളരെ മോശം.
ഹാർഡായിരിക്കും.
അപ്പം എനിക്ക് സങ്കടം വന്ന് കണ്ണ് നിറഞ്ഞു. അപ്പം ടീച്ചർ അപ്പം അവൾക്ക് കൊണ്ടുവന്ന മോൾക്ക് കൊണ്ടുവന്ന ഫുഡുണ്ട്, അത് ടീച്ചർ എനിക്ക് വാരി തന്നു. അതെനിക്ക് മറക്കാൻ പറ്റാത്തൊരു.
കാരണം നമ്മളെ നമ്മളെ എതിരാളിയാണ് മത്സരരംഗത്ത്.
അതെ അതെ. അപ്പം ആ ഒരു സമയത്താണ് നമ്മൾ പറയല്ലോ അതൊന്നും ഒന്നുമല്ല എന്നുള്ളത്.
ആ അമ്മ നൽകിയ
ആ ഒരു മനുഷ്യ സ്നേഹമുണ്ടല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്.
വിശന്നു പോയി വല്ലാണ്ട്,
വിശപ്പല്ലേ മനുഷ്യൻ്റെ ഏറ്റവും വലിയ, അതെ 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 അതെ, നമുക്ക് വിശപ്പല്ലേ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു പിന്നെ നീഡെന്ന് പറയുന്നത്.
ഒരു സൗകര്യം ഇല്ലാത്ത നാട്ടിലാണല്ലോ ആണ്.
അപ്പം ആ സമയത്ത് അതായിരുന്നു.
എന്താ തന്ന ഭക്ഷണം എന്തായിരുന്നു അന്ന്?
അതെന്തോ ബിരിയാണി ആയിരുന്നു, വെജിറ്റബിൾ ബിരിയാണി. അത് ഞാൻ അത്രയും ടേസ്റ്റുള്ളൊരു ഭക്ഷണം പിന്നെ കഴിച്ചിട്ടില്ല, ജീവിതത്തിൽ കഴിച്ചിട്ടില്ല.
ജീവിതത്തിൽ കഴിച്ചിട്ടില്ല.
കാരണം ആ സമയം വരെ നമ്മളൊരു ശത്രുവിനെ പോലെ, ഒരു എതിരാളിയെ പോലെ കണ്ട ഒരാൾ ആ സമയത്ത് ടീച്ചർ ഒന്നും നോക്കിയില്ല. അപ്പം എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് ഇതെനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ആ മേക്കപ്പ് ഇട്ട് കരയുന്ന ഒരു ടൈമിൽ ടീച്ചർക്കത് മനസ്സിലായി. ടീച്ചർ അത് വേഗം ഒന്നും ചോദിക്കാതെ മാറിത്തന്നു.
വാരിത്തന്നു. നല്ല ഓർമ്മകളാണ്, കണ്ണ് നിറയുകയാണ് ഡോക്ടർ സുജ വിനോദിന്റെ.
അതെ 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 അതെ
കാരണം ഈ ചില ഓർമ്മകൾ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മളിങ്ങനെ നമ്മളോടൊപ്പം അത് സഞ്ചരിക്കും. അതുപോലൊരു ഭക്ഷണം ഇതുവരെ കഴിച്ചിട്ടില്ല എന്നാണ് ഡോക്ടർ ഇന്ന് ഡോക്ടർ സുജയ്ക്ക് ഏത് ഭക്ഷണം കഴിക്കാനുള്ള നിലയിലേക്ക് സുജ വളർന്നു കഴിഞ്ഞു. പക്ഷെ അന്നത്തെ ആ രുചി ഇന്നും മറക്കുന്നില്ല. സന്തോഷം നൽകിയൊരു ഓർമ്മ പറയാൻ പറ്റും എന്ന് പറഞ്ഞാൽ നമുക്ക് ചില ഓർമ്മകൾ ഭയങ്കര രസമായിരിക്കും കുട്ടിക്കാലത്ത്. അങ്ങനെ അത് ആ കാലത്തെ ഓർമ്മകൾ ഇന്നത്തെ തലമുറക്ക് ഉണ്ടാകില്ല.
അതെ അതെ അതെ
അതുകൊണ്ടാണ് ആ ചോദ്യം ഞാൻ ചോദിച്ചത്.
അതെ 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 അതെ.
യെസ്.
നമുക്ക് ഓർമ്മകൾ എന്ന് പറയുമ്പോൾ പഴയ ഓർമ്മകൾ,
ഏറ്റവും ആഹ്ലാദം, ചെറുപ്പത്തിൽ ഏറ്റവും ഓർമ്മ, ഏറ്റവും സന്തോഷം നൽകുന്ന ഓർമ്മ.
സന്തോഷം എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ടത്തെ സ്കൂൾ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ യുവജനോത്സവം തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് നമ്മളിപ്പോൾ ഏറ്റവും രസകരമായിട്ടുള്ളത് ഈ തിരുവാതിര ഒപ്പനയൊക്കെ കളിക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷമാണ്. ഒരു ഗ്രൂപ്പായിട്ട് കളിക്കുമ്പോൾ ഒപ്പനയാ എല്ലാം രണ്ടും ചെയ്യും.
ഒപ്പനയും കളിക്കുമായിരുന്നു. ഒപ്പനയും കളിക്കും, തിരുവാതിരയും കളിക്കും, രണ്ടും കളിക്കും, രണ്ടും ചെയ്യും.
എല്ലാത്തിനും ടീച്ചേഴ്സ് കൂട്ടുമ്പോൾ എല്ലാത്തിനും കൂടും, എല്ലാത്തിനും കൂടും.
കൂട്ടും, എല്ലാത്തിനും കൂടും. അപ്പൊ 10ാം ക്ലാസ്സിന് ശേഷം പിന്നെ എങ്ങോട്ടാണ്?
10ാം ക്ലാസ്സിന് ശേഷം
അപ്പൊ ഈ 10 വരെ പഠിക്കുമ്പോ ഭാവിയിൽ എന്താണെന്നുള്ള ചിന്തയൊക്കെ മനസ്സിലുണ്ടോ? എത്ര ഈ തിരുമുമ്പ് എത്ര, നിങ്ങൾക്ക് എത്ര വയസ്സ് വരെ തിരുമുമ്പ് ഉണ്ടായിരുന്നു?
ഞാൻ ഒരു 9ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അച്ചാച്ചൻ മരിച്ചത്.
എങ്ങനെയാണ് ആ മരണ ഓർമ്മയിൽ? അതൊരു
മരണ ഓർമ്മ എന്ന് വെച്ചാൽ അച്ചാച്ചൻ അറ്റാക്ക് വന്നിട്ടാണ് മരിച്ചത്.
എവിടെ വെച്ചായിരുന്നു?
അത് ആ സമയത്ത് പിലിക്കോട് നിന്ന് ഇവർ ചാളക്കടവ് മടിക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അച്ചാച്ചൻ്റെ അവസാന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അവിടുന്ന് അറ്റാക്ക് വന്നു.
മടിക്കൈ കമാരന്റെ ഒക്കെ നാട്ടിൽ. യെസ്.
അതെ അതെ അതെ.
ആ
അവിടെയാണ് ഈ സാംസ്കാരിക സമുച്ചയം ഇപ്പോഴും വന്നിട്ടുള്ളത്, മടിക്കൈ സംസ്കാരം TS Thirumumbu.
യെസ് യെസ്.
അപ്പോൾ അവിടുന്ന് അറ്റാക്ക് വന്ന് മംഗലാപുരം യൂണിറ്റി ഹോസ്പിറ്റൽ, അവിടെ യൂണിറ്റി ആണെന്ന് തോന്നുന്നു, എനിക്കത്ര ഓർമ്മയില്ല. അവിടെ അഡ്മിറ്റായി. അപ്പം അച്ഛൻ എന്നെ കൂട്ടിയിട്ട് പോയി. ലാസ്റ്റ് അവസാനം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സംഗീതം വളരെ ഇഷ്ടമാണ്. എന്നെ എപ്പോൾ കാണുമ്പോഴും അച്ഛൻ പാട്ട് പാടിക്കും.
എന്നിട്ട് അവിടെ പോയിട്ട് പാടിയോ?
ഞാൻ അതാണല്ലോ എൻ്റെ അവസ്ഥ യൂണിറ്റ്.
ICUല്, യൂണിറ്റ് ഹോസ്പിറ്റലില് ICUല് എന്താ പാടിയത് അവിടുന്ന്?
അപ്പോൾ ICU എന്ന് വെച്ചാൽ ICU ആ സമയത്ത് ജസ്റ്റ് ഒന്ന് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ICUന്ന് ഷിഫ്റ്റായി, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ കാണാൻ പോയത് കിടക്കില്ല.
കിടക്കക്കരിയിൽ പോയി പാടി.
അപ്പോൾ
ഏത് പാട്ടാ പാടി കൊടുത്തത്?
അത് പാടിയത് പഴയ പാട്ടുണ്ടല്ലോ, ദേവാന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, താമരക്കുമ്പിളല്ലോ മമ ഹൃദയം.
ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ?
ആ, കുറച്ച്.
ഒരു നാല് വരി, കാരണം അതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. തിരുമുമ്പ് രോഗാവസ്ഥയിൽ കിടക്കുക, അവിടുന്ന് പിന്നെ തിരിച്ചു വന്നിട്ടില്ലല്ലോ. പിന്നെ അസുഖം കൂടി പിന്നെ മാറും.
ഇല്ല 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 ഇല്ല. പിന്നെ ഞാൻ വീട്ടിൽ വന്ന പിന്നെ അച്ഛൻ മരിച്ചു എന്നാ കേട്ടത്.
അപ്പൊ ഞാൻ ആ തിരുമുമ്പ് മംഗലാപുരം യൂണിറ്റി ഹോസ്പിറ്റലിലെ ആ ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോൾ പേരക്കുട്ടി പാടിക്കൊടുത്ത വരികൾ കേൾക്കാൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടാവും. അപ്പൊ ഒരു നാല് വരി പ്രേക്ഷകർക്ക് വേണ്ടി.
Okay okay. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, അതിൽ താതാ നിൻ സംഗീത മധു പകരൂ. എങ്ങനെ ഉറക്കും ഞാൻ, എങ്ങനെ ഉണർത്തും ഞാൻ, എങ്ങനെ ഉറക്കും ഞാൻ, എങ്ങനെ ഉണർത്തും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും ദേവാ ദേവാ ദേവാ.
അപ്പൊ തിരുമുമ്പ് അദ്ദേഹത്തിന്റെ കവിതകൾ പഠിക്കാറുണ്ടോ? പാടാൻ പറയാറുണ്ടോ?
അത് കുറവാണ്, മറ്റു പാട്ടാണ്.
കുറവാണ്, മറ്റു പാട്ടുകളാണ്. മൂപ്പർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ ഇത് തന്നെയാണോ ശരിക്കും?
ഈ ആ ഒരു പാട്ടാണ്.
ഇന്നത് പാടണമെന്ന് പറയൂ മൂപ്പര്?
ഇല്ല, ഇതല്ല, അച്ചാച്ചന് ഇഷ്ടമുള്ള കുറച്ച് പാട്ടുകൾ നമുക്കറിയാലോ.
ഇങ്ങനെ പറയും. നിങ്ങളെ മക്കളുടെ സംഗീതം നിങ്ങൾക്കാണോ മറ്റുള്ളവർ പാടുമായിരുന്നോ? സഹോദരങ്ങള്?
ഞാൻ ഒറ്റ മോളാണ്.
ഒറ്റ.
ഈ പാട്ട് എന്താന്ന് വെച്ചാൽ
നിങ്ങൾ എത്ര മക്കളാ അച്ഛനും അമ്മക്കും?
എൻ്റെ അച്ഛനമ്മക്ക് ഞാൻ ഒരു മോളേ ഉള്ളൂ, ഒരു മോളേ.
ഒരു മോളേ ഉള്ളൂ. അപ്പൊ സ്നേഹം കൂടും.
അതെ അതെ അതെ. പിന്നെ എൻ്റെ അമ്മ സ്ഥിരമായിട്ട് പാടി ഫസ്റ്റ് വാങ്ങിക്കുന്ന ഒരു പാട്ടാണിത്. അതുകൊണ്ടാണ് ഈ പാട്ട് അച്ചാച്ചന്.
അമ്മയും കലാകാരിയായിരുന്നു, പാട്ട് പാടും.
അമ്മ നന്നായിട്ട് പാട്ട് പാടും.
സ്കൂൾ
അമ്മ കോളേജ് കാലഘട്ടത്തിലൊക്കെ അമ്മ പ്രൊവിഡൻസിലാണ് പഠിച്ചത്, ഞാനും പ്രീ ഡിഗ്രി പ്രൊവിഡൻസിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ സ്ഥിരം പാടി കോഴിക്കോട് പ്രൊവിഡൻസ്, അവിടെ സ്ഥിരം പാട്ട് പാടി ഫസ്റ്റ് വാങ്ങിക്കുന്ന ഒരു പാട്ടാണിത്.
കോഴിക്കോട് പ്രൊവിഡൻസ്. ഓ,
അപ്പോൾ ഇത് അച്ചാച്ചന് ഇഷ്ടമുള്ള ഒരു പാട്ടാണെന്ന് എനിക്കറിയാം, അതാണ് ഇത് പാടിയത്.
ഇത് പാടിയത്. ഈ 10ാം ക്ലാസ് കഴിയുന്നു.
ആ, അതെ അതെ,
ഈ ഒരു ചോദ്യം അതിനകത്ത് വിട്ടുപോയി. ഈ തിരുമുമ്പ് മരിച്ച മൃതദേഹം വീട്ടിലേക്ക് വരുന്ന രംഗങ്ങളും ഒക്കെ ഓർമ്മയുണ്ടല്ലോ.
അത് ഓർമ്മയുണ്ട്.
അന്ന് ആരൊക്കെയാണ് വന്നിരുന്ന ആളുകളെ ഓർമ്മയുണ്ട്?
അന്ന് എല്ലാ നേതാക്കന്മാരും വന്നിട്ടുണ്ടായിരുന്നു.
പ്രധാനപ്പെട്ട ആളുകളുടെ പേര് ഈ VSും EK നായനാരൊക്കെ ആ കാലഘട്ടത്തിൽ വരുന്നുണ്ട്.
പിന്നെ വന്നിട്ടുണ്ട് ആ സമയത്തായിരുന്നു.
EMS വന്നതൊക്കെ ഓർമ്മയുണ്ടോ?
EMS ആ ടൈമിൽ വന്നത് എനിക്കത്ര ഓർമ്മയില്ല. നായനാർ സഖാവ് നായനാരും VS സഖാവ് VS അച്യുതാനന്ദൻ അങ്ങനെയുള്ള എല്ലാ നേതാക്കന്മാർ എല്ലാവരും വന്നിട്ടുണ്ട്.
പിണറായി എല്ലാം ഇവരെയൊക്കെ വ്യക്തിപരമായിട്ട് വീട്ടിൽ വന്നിരിക്കുന്നവരാണ്.
അതെ, അവരെയൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ, അദ്ദേഹത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നവരാണ്.
കണ്ടിട്ടുണ്ടായിരുന്നു.
ഈ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ പ്രീ ഡിഗ്രിക്ക് പോകുന്നതിന് മുമ്പ് എന്താകണമെന്നുള്ളൊരു മോഹമൊക്കെ മനസ്സിലുണ്ടായിരുന്നോ?
അതെ, ആ സമയത്ത് എന്ന് വെച്ചാൽ അത് പറഞ്ഞ ഇപ്പം എല്ലാവർക്കും ചിലപ്പോൾ തമാശയായിരിക്കും, MS Subbulakshmi ആവണം എന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. പക്ഷെ വഴി മാറിപ്പോയി.
ഈ സംഗീതത്തിൽ തന്നെ സ്റ്റിക്ക് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്?
അത് വെച്ചാൽ എൻ്റെ അച്ഛന് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ല ഇതിൽ പറയാണ്ടിരിക്കാൻ പറ്റാ.
അമ്മക്ക് താല്പര്യമുണ്ട്.
അമ്മക്കായിരുന്നു. അമ്മയുടെ ഒരൊറ്റ നിർബന്ധത്തിലാണ് ഈ സംഗീതവും നൃത്തവും ഒക്കെ പഠിച്ചത്.
ഈ സ്കൂളിലും കലാതിലും ഒക്കെ ആയത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അച്ഛൻ അന്നേരം പ്രശ്നമാക്കുവോ?
അച്ഛന് കുറച്ച് പ്രശ്നമാണ്.
അച്ഛൻ എന്താ പറയല്?
അച്ഛന് അത്ര വലിയൊരു താല്പര്യം അല്ല.
കാരണം അച്ഛൻ എന്തായാലും മകള് വളർന്ന് ഒരു പോസ്റ്റിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അച്ഛനിങ്ങനെ അതെ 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 അതെ.
സംഗീതമായിട്ട് നടന്നാൽ ചിലപ്പോ ക്ലച്ച് പിടിച്ചില്ലെങ്കിലോ?
അച്ഛനങ്ങനെ വലിയ ഇതിലൊന്നും വലിയ താല്പര്യമില്ലാത്ത കക്ഷി തന്നെയാണ്. അമ്മയുടെ ഒറ്റ വാശിയും നിർബന്ധമാണ്.
അച്ഛന്റെ താല്പര്യങ്ങൾ എന്തിലൊക്കെയായിരുന്നു?
അച്ഛനിങ്ങനെ പെട്ടെന്ന് ജോലി കിട്ടിയെന്നുള്ള ഏതെങ്കിലും ഒരു പ്രൊഫഷനിൽ പോകണം അങ്ങനെയൊക്കെയായിരുന്നു.
ഈ അച്ഛൻ സെയിൽ ടാക്സിലായിരുന്നത് കൊണ്ട് പല സ്ഥലത്തും ട്രാൻസ്ഫർ ആയിയൊക്കെ പോകുമല്ലോ. അപ്പൊ നിങ്ങൾ കൂടെ പോകാറുണ്ടോ?
ആ പോവും പോവും പോവും. ഇല്ല, അത്ര അങ്ങനെ ഒരു അങ്ങനെ വളരെ ദൂരത്തിലേക്കുള്ള ട്രാൻസ്ഫർ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്നാലും പോയി വരാൻ പറ്റിയ സ്ഥലത്തൊക്കെ ആയിരുന്നു.
അച്ഛൻ എന്ന ക്യാരക്ടർ, ഇപ്പൊ അമ്മയെ കുറിച്ച് പറയുമ്പോൾ സംഗീതം ഭയങ്കര ഇഷ്ടമാണ് പറയുന്നത്.
അതെ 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 അതെ.
അച്ഛൻ എന്ന ക്യാരക്ടർ എങ്ങനെയാണ് ഓർക്കുന്നത്?
അച്ഛൻ വളരെ സ്ട്രിക്റ്റാണ്.
സ്ട്രിക്റ്റ് ആണ്. അതുകൊണ്ട് അതിന്റെ ഒരു നീരസമുണ്ട് ചെറുപ്പത്തിൽ.
ഭയങ്കര സ്ട്രിക്റ്റാണ്. അച്ഛനങ്ങനെ എന്താ പറയാ, സ്നേഹം ലാളിക്കാനൊന്നും അറിയില്ല.
ലാളിക്കും, ഈ തിരുമുമ്പ് ലാളിക്കുന്നത് പോലെ ലാളിക്കില്ല.
അറിയില്ല അറിയില്ല, ഒന്നുമില്ല.
എങ്ങനെയാ പെരുമാറ്റമൊക്കെ എങ്ങനെയാ?
ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു അച്ഛനല്ലേ. അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റാണ്. അങ്ങനെ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്ന ടൈപ്പൊന്നുമല്ല.
വരച്ച വരയിൽ നിർത്താനുള്ള ശ്രമം എപ്പോഴും ഉണ്ടാവും.
അതെ അതെ അതെ. എപ്പോഴുണ്ട് എപ്പോഴുണ്ട്.
അത് സംഘർഷത്തിലേക്ക് കടക്കാറുണ്ടോ? എന്ന് പറഞ്ഞാൽ കലോത്സവത്തില് രാത്രി വരെ മേക്കപ്പ് ഇട്ടിരിക്കുന്നു, ഡാൻസിന് പോകുന്നു.
സംഘർഷത്തിൽ അതൊക്കെ ഉണ്ടാവാറുണ്ട്.
അപ്പൊ അച്ഛൻ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
ഓ തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടാവും.
എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്?
പക്ഷെ അമ്മയും വളരെ സ്ട്രോങ് വുമണാണ്.
അപ്പൊ ഫൈറ്റ് ചെയ്യും.
ഫൈറ്റ് ചെയ്യും, ഫൈറ്റ് ചെയ്യും.
ഡോക്ടർ സുജയ്ക്ക് വേണ്ടി അമ്മ ഫൈറ്റ് ചെയ്യും അച്ഛനോട്.
ഫൈറ്റ് ചെയ്യും, ഫൈറ്റ്. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ ഇന്നൊരു പാട്ട് പാടുന്നുണ്ടെങ്കിൽ, ഒരു ഡാൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ ഒരു വാശി തന്നെയാണ്.
അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ അമ്മക്കാണ്.
അമ്മക്ക് എന്തായാലും ചില അമ്മമ്മക്ക് പാട്ട് അമ്മമ്മ നന്നായിട്ട് ഹാർമോണിയം വായിക്കും. അപ്പോൾ അമ്മമ്മ അത്ര നന്നായിട്ട് പാടില്ലെങ്കിൽ പോലും മക്കള്, എൻ്റെ അമ്മ നന്നായിട്ട് പാടും, എൻ്റെ ഇളയമ്മ അമ്മയുടെ അനിയത്തി പാടും. പക്ഷേ എൻ്റെ വല്യമ്മ അങ്ങനെ പാടുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ വല്യമ്മയുടെ മക്കളൊക്കെ നന്നായിട്ട് പാടും, ഇളയമ്മയുടെ എല്ലാവരും പാടും.
പാടും. ഒരു സംഗീത കുടുംബമാണ്.
അതെ അതെ, എല്ലാവരും നന്നായിട്ട് പാടും.
വേണമെങ്കിൽ സുബ്ബലക്ഷ്മി ആകാമായിരുന്നു, ഒരു ശ്രമം നടത്തായിരുന്നു.
ആ സമയത്ത് ചിലപ്പോൾ ഒരു വാശി നടത്താൻ പറ്റുമായിരുന്നു. ഇപ്പോഴും ഞാനിങ്ങനെ ചിലപ്പോഴൊക്കെ പണ്ട് MS Subbulakshmi ആ സമയത്തൊക്കെ കത്തി നിൽക്കുന്ന ഒരു കാലഘട്ടമല്ലേ.
യെസ്.
അപ്പം അത് അവരുടെ ഒരു വേറൊരാളില്ലല്ലോ.
അന്നും ഇന്നും പകരം വെക്കാൻ വേറൊരാളില്ല.
അപ്പോൾ അവരുടെ ആ പാട്ടും അതിലേറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ അവരുടെ ആ ഒരു പിന്നെ രീതിയാണ്, ആ ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കൊരു വല്ലാത്തൊരു ഒരു ആദരവ് തോന്നുന്ന ഒരു വ്യക്തിത്വമാണല്ലോ കാണുമ്പോൾ തന്നെ.
ഒരു കളർഫുൾ തോന്നുന്ന ഒരു, അവരെ കാണുമ്പോ തന്നെ ഒരു ബഹുമാനം തോന്നും.
അതെ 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 അതെ,
യെസ്. അപ്പൊ സുബ്ബലക്ഷ്മിയാണ് ഒരു ആരാധനാപാത്രം എന്ന് വേണമെങ്കിൽ പറയാം.
പാത്രമാണ്. പിന്നെ എനിക്ക് ഇപ്പം ഇത് സുബ്ബലക്ഷ്മിയാണ് എനിക്ക് എപ്പോഴും എൻ്റെ ലൈഫിൽ ഒരു റിഗ്രറ്റ് ഇപ്പോൾ ഈ സംഗീതം പറഞ്ഞതുകൊണ്ട് എൻ്റെ ഗുരുവുണ്ട്, എന്നെ സംഗീതം പഠിപ്പിച്ച, ആദ്യം പഠിപ്പിച്ചത് കൃഷ്ണൻ നമ്പ്യാർ ഭാഗവതർ ആണ്, കല്യാശ്ശേരിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു ഞങ്ങൾ കുറച്ച് ശിഷ്യരൊക്കെ കൂടി KKN സംഗീത സഭ നീലേശ്വരത്തൊരു സഭയൊക്കെ ഉണ്ട്. ഇപ്പോൾ അവർ വളരെ നല്ല രീതിയിൽ സംഗീത പ്രോഗ്രാംസൊക്കെ എല്ലാ വർഷമൊക്കെ നടത്തുന്നുണ്ട്. പണ്ടത്തെ കാലഘട്ടമല്ലേ, അപ്പോഴ് അറിയാലോ, ഇപ്പോഴത്തെ പോലെയല്ല. വീട്ടിൽ വന്നിട്ട് പഠിപ്പിക്കും.
പഠിപ്പിക്കും.
അദ്ദേഹം എല്ലായിടത്തും പോയിട്ട് പഠിപ്പിക്കും.
കല്യാശ്ശേരിയിൽ നിന്ന് പിലിക്കോട് വരും,
പിലിക്കോട് വരും, നീലേശ്വരം, അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യർ കാഞ്ഞങ്ങാട് ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പം അദ്ദേഹം വന്ന് പഠിപ്പിക്കും. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം നിന്ന് പിറ്റേ ദിവസം രാവിലത്തെ ക്ലാസ്സും കഴിഞ്ഞ് നിന്നിട്ട് രാവിലത്തെ ക്ലാസ്സും കഴിഞ്ഞിട്ട് അന്നേരം ചെറിയ ക്ലാസ്സിലായിരുന്നു.
വീട്ടിൽ നിന്ന് ക്ലാസ് എടുത്തിട്ടാ പോവാ.
അപ്പോഴെനിക്ക് ഭയങ്കര മടിയാണ് ഈ ക്ലാസിക്കൽ പഠിക്കാൻ. അപ്പോൾ അതൊരു വല്ലാത്തൊരു പിന്നെ മടിയെന്ന് വെച്ചാൽ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഭാഗവതം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഉപജീവന മാർഗ്ഗമാണല്ലോ, അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള പ്രായം അന്നേരം ഇല്ല.
എനിക്കില്ല, നമുക്ക് എങ്ങനെയെങ്കിലും നിന്ന് കിട്ടിയാ മതി,
സത്യം, ഇതെങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി. അപ്പം അതെ അതെ.
ഈ ഭാഗവതം പോയി കിട്ടിയാ മതി.
അപ്പം എൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിൽ ശിവൻ്റെ അമ്പലമാണ്. അപ്പം ഞാൻ വെച്ചാൽ അയ്യോ ഇന്ന് ഭാഗവതർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ ഇത്ര പൈസ ഇടാം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
പൂജ. യെസ് യെസ്.
അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ഒന്ന് ഗൗരവമോ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭയങ്കര സ്ട്രിക്റ്റുമായിരുന്നു, വളരെ ചിട്ട്. പക്ഷെ അദ്ദേഹം പഠിപ്പിച്ച ആ ചൊല്ലുകളും പാഠങ്ങളും ഇന്നും അത്രയും ഓർമ്മയിൽ ഉണ്ട്. ബാക്കിയെല്ലാം ഞാൻ മറന്നുപോയി. പക്ഷെ അതുമാത്രം എപ്പോഴേത് പാതിരാത്രി പറഞ്ഞാലും അതിൻ്റെ കീർത്തനങ്ങളും സ്വരങ്ങളും ഒക്കെ ഓർമ്മയുണ്ട്.
അത് അമ്മയാണ് ഇതിന്റെ ആള്, ഇതെല്ലാം പഠിപ്പിക്കുന്നതിന്റെ ആള്.
അതെ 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 അതെ. അപ്പം ഞാൻ എന്നിട്ട് പറയാന്ന് വെച്ചാൽ ഞാനിത് പറഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം വാശി പിടിച്ച് ഞാനിത് പഠിക്കുന്നില്ല, ഞാനിനി പഠിക്കില്ല എന്നും പറഞ്ഞ്.
ഓക്കെ.
അപ്പം അച്ഛനറിയാലോ, അച്ഛന് എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നിൽക്കാം, ഇത് ആൾക്ക് ഇഷ്ടമില്ല, പിന്നെ നീ എന്തിനാ നിർബന്ധിക്കുന്നതെന്ന് പറഞ്ഞ് അതവിടെ നിർത്തി.
കിട്ടാൻ കാത്തിരിക്കുക. ഓ, പരിപാടി നിർത്തിക്കാന്ന് പറയും. അമ്മയോട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്.
അത് അവിടെ നിർത്തി. അപ്പം എനിക്കതിൽ ഏറ്റവും വിഷമം പറയാൻ വന്നതെന്ന് വെച്ചാൽ അന്ന് ആ ക്ലാസ് നിർത്തിയപ്പം ഭാഗവതരുടെ അമ്മ അത് പറഞ്ഞപ്പം അദ്ദേഹം എന്നെ ഒരു നോട്ടം നോക്കി. അപ്പം അതിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കണ്ടൊരു സങ്കടം, സത്യം അതെൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വേദന, അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
എന്റെ കഞ്ഞികൂടി നീ മുട്ടിച്ചല്ലോ,
അദ്ദേഹം നോക്കിയ ആ ഒരു നോട്ടം, ദയനീയമായ നോട്ടം.
ഒരു ദയനീയമായ നോട്ടം.
അപ്പം അന്ന് എനിക്കതിൻ്റെ അപ്പം അതെനിക്ക് അപ്പം ഞാൻ എന്തോ തെറ്റ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലൊരു ഫീലിംഗ് അന്ന് വന്നിരുന്നു. അതിൻ്റെ വ്യാപ്തി അളവൊക്കെ മനസ്സിലായത് നമ്മൾ ജോലി ചെയ്ത് 10 രൂപ നമ്മൾ സമ്പാദിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും നമ്മളൊരു ജീവിത എല്ലാവർക്കും പിന്നെ അത് കണ്ടിന്യൂ.
പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാനുള്ള സാഹചര്യം പിന്നെ എങ്ങനെയുണ്ടായത്?
അപ്പോഴത്തേക്ക് 10 വർഷം കഴിഞ്ഞിരുന്നു, പിന്നെ അവിടെ നിർത്തിയതാണ്. അപ്പം അച്ഛൻ പറഞ്ഞു, ആ ഇനി മതി, ഇനിയിപ്പോൾ 10ാം ക്ലാസ് ആയില്ലേ നിർത്താം എന്നുള്ള രീതി.
10ാം ക്ലാസ്
10ാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് ഞാനതെങ്ങനെയോ കൂടെ നിർത്തിച്ചതാണ്.
നിർത്തിച്ചു. യെസ്, ഓക്കെ. നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുക്കാം. പ്രേക്ഷകരെ ഒന്ന് ആലോചിക്കണം. സംഗീതം പഠിപ്പിക്കാൻ വരുന്ന ഭാഗവതർ വരാതിരിക്കാൻ വേണ്ടി പൂജ നടത്തിയ ആളാ ഇവിടെ ഇരിക്കുന്നത്, അതിനുവേണ്ടി അമ്പലങ്ങളിൽ കാണിക്കയിട്ട ആളായിരിക്കുന്നത്. പക്ഷേ ആ മനസ്സ് ഒന്ന് ഓർക്കണം, ആ ഭാഗവതരുടെ നോട്ടം ഹൃദയത്തിൽ പതിഞ്ഞു എന്നാണ് ഡോക്ടർ സുജ.
അപ്പം ഞാനത് പറയാൻ വെച്ചാൽ അദ്ദേഹം എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ എന്തെങ്കിലും ആ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക.
ഇപ്പൊ പിന്നെ അദ്ദേഹമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടില്ല. അപ്പം ഈ സക്സസ് സ്റ്റോറി കണ്ട് അദ്ദേഹത്തിന്റെ പേരെന്താ പറഞ്ഞത്?
കൃഷ്ണൻ നമ്പ്യാർ ഭാഗവത,
കൃഷ്ണൻ നമ്പ്യാർ ഭാഗവതർ. എവിടെയാണ് അദ്ദേഹത്തിന്റെ വീട്?
കല്യാശ്ശേരി ആയിരുന്നു.
അപ്പൊ കണ്ണൂർ കല്യാശ്ശേരി.
ഇപ്പൊ അദ്ദേഹം ഇല്ല, മരിച്ചുപോയി.
മരിച്ചുപോയി.
മരിച്ചു.
അദ്ദേഹത്തിന്റെ മക്കളുണ്ടെങ്കിലും പേരക്കുട്ടികളുണ്ടെങ്കിലും ഡോക്ടർ സുജ വിനോദിനെ ബന്ധപ്പെടണം. അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാലോ.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നമ്മളിപ്പോൾ അവിടെ ഒരു KKN സംഗീത സഭയിൽ അദ്ദേഹത്തിന്റെ മകൻ വന്നിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ട്. ഇപ്പോ ഉണ്ട്, ഒരുമിച്ചുണ്ട്. ഓക്കെ, എന്തായാലും നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുക്കാം. ഡോക്ടർ സുജയുടെ പഠനകാലത്തിലേക്ക്. പ്രീ ഡിഗ്രി പഠനം പ്രോവിഡൻസ് കോളേജാണ്. അതിനുശേഷം മെഡിസിന് പോകുന്നതും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ചെറിയൊരു ബ്രേക്ക് എടുക്കാം, തിരിച്ചു വരാം.